സംസ്ഥാനത്ത് വേനൽ മഴ ലഭിച്ചു തുടങ്ങിയെങ്കിലും പകൽ താപനില ഉയരുന്നു. വിവിധ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരി, ഇടുക്കി ജില്ലയിലെ മൂന്നാർ, മലപ്പുറം ജില്ലയിലെ പൊന്നാനി എന്നിവിടങ്ങളിൽ ഓറഞ്ച് അലർട്ടും കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര, പത്തനംതിട്ട ജില്ലയിലെ കോന്നി, എറണാകുളം ജില്ലയിലെ കളമശ്ശേരി, തൃശൂർ ജില്ലയിലെ ഒല്ലൂർ, പാലക്കാട് ജില്ലയിലെ തൃത്താല, കോഴിക്കോട് ജില്ലയിലെ ബേപ്പൂർ, വയനാട് ജില്ലയിലെ മാനന്തവാടി എന്നിവിടങ്ങളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. ഉയർന്ന ചൂട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾ സുരക്ഷാ മുൻകരുതൽ സ്വീകരിക്കുക. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തൊപ്പി, കുട, പാദരക്ഷകൾ എന്നിവ ഉപയോഗിക്കണമെന്നും അറിയിച്ചു. സി ഐ ടി തൊഴിൽ തർക്കത്തെ തുടർന്ന് വ്യാപാരി വ്യവസായികൾ ഈ മാസം ഇരുപത്തിരണ്ടിന് പാലക്കാട് ജില്ലയിൽ വ്യാപാരി ഹർത്താൽ പ്രഖ്യാപിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ കമ്മിറ്റിയാണ് ഹർത്താൽ പ്രഖ്യാപിച്ചത്.